ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട മകം തൊഴലിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ വിശേഷണമാണ് കുംഭമാസത്തിലെ മകം തൊഴൽ എന്ന് പറയുന്നത്. കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും കൂടി ചേർന്നതാണ് മകം തൊഴൽ എന്ന് പറയുന്നത്. ഈ ചടങ്ങ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തുടങ്ങാൻ കാരണമായത് ഇങ്ങനെയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ദേവിയുടെ മഹാത്മ്യം കേട്ടറിഞ്ഞ് വില്വമംഗലം സ്വാമിയാർ ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുകയും അദ്ദേഹം ദർശനം നടത്തിയത് കുംഭമാസത്തിൽ മകം നക്ഷത്രവും പൗർണമിയും കൂടിയ ദിവസത്തിലായിരുന്നു. ദർശനത്തിന് മുന്നോടിയായി അദ്ദേഹം ക്ഷേത്രക്കുളത്തിലേക്കിറങ്ങിയ സമയത്ത് കാലിൽ എന്തോ തടയുന്നതായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് എടുത്തു നോക്കിയപ്പോൾ അതൊരു കാളി വിഗ്രഹമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹവും ശിഷ്യന്മാരും കൂടി ചേർന്ന് ഈ വിഗ്രഹം കുളത്തിന്റെ കിഴക്കേ കരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് കീഴ്ക്കാവ് ക്ഷേത്രം ഉണ്ടായത്. തുടർന്ന് അദ്ദേഹം മേൽക്കാവിലേക്ക് നോക്കിയ സ്വാമിയാർ കണ്ടത് അത്ഭുതകരമായ ഒരു ദൃശ്യമാണ്. സാക്ഷാൽ ആദിപരാശക്തിയായ ചോറ്റാനിക്കരയമ്മ ശ്രീനാരായണ സമേതയായി പ്രതിഷ്ഠപ്പെട്ടിരിക്കുന്നു. സ്വാമിയാറാവട്ടെ ദേവീ പാദത്തിൽ വീണു നമസ്കരിച്ചു. ഈ സംഭവം ഉണ്ടായത് കുംഭമാസത്തിൽ മകരം നാളിൽ ഉച്ചതിരിഞ്ഞ് 2 മണിക്കാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് മകം തൊഴൽ ദർശനം നടത്തി വരുന്നത്. ആഗ്രഹ സാഫല്യത്തിനായിട്ടുള്ള വഴിപാടായാണ് ഭക്തർ മകം തൊഴൽ നടത്തുന്നത്. മകം തൊഴൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ട്. മകം തൊഴൽ സ്ത്രീകൾക്കും പൂരം തൊഴൽ പുരുഷന്മാർക്കും ആണ്. ഈ മകം തൊഴലിന്റെ പിറ്റേ ദിവസമാണ് പുരുഷന്മാർക്കുള്ള പൂരം തൊഴൽ. അതും വിശേഷമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ജാതി മതഭേദ വ്യത്യാസമില്ലാതെ നിരവധി ആളുകളാണ് ഈ 2 ദിവസങ്ങളിലായി ചോറ്റാനിക്കരയിൽ എത്തിച്ചേരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് വരുമ്പോഴേക്കും tata, bye bye, see you.